ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി നമ്മുടെ കർത്താവിന് നന്ദിയും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഇന്നേ ദിവസം ദൈവം തരുന്ന അനുഗ്രഹീത ഈ സന്ദർഭത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനും എണ്ണിയാൽ തീരാത്ത നന്മകളാൽ നമ്മെ നിറയ്ക്കുന്നവനുമായ മഹാദൈവത്തിൻ്റെ മുമ്പാകെ കർത്താവിൻ്റെ നന്മകൾക്ക് നന്ദി പറയുവാൻ നമുക്ക് തരുന്ന ഒരവസരവും പാഴാക്കാതെ ദൈവസന്നിധിയിൽ സ്തുതി സ്തോത്രങ്ങളോടെ ഈ വക ശുശ്രൂഷകളാൽ നിങ്ങളെ സ്നേഹിപ്പാനും ശുശ്രൂഷിപ്പാനൊക്കെ ഇടയാക്കുന്നതിന് എത്ര സ്തുതിച്ചാലും മതി വരാതെ വണ്ണം ദൈവത്തിൻ്റെ വിശ്വസ്തത അത്ര വലുതെന്ന് തിരിച്ചറിഞ്ഞ് വീണ്ടും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവത്തിന് മഹത്വം കരേറ്റുന്ന കൂടെ ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ എല്ലാ ദിവസവും കാത് തിരിച്ച് ശ്രദ്ധയോടിരിക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കേൾവിക്കാർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന മനോഹര ചിന്തയ്ക്ക് ആധാരമായി നെഹമ്യാവിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നെഹമ്യാവിൻ്റെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം. പരിജ്ഞാനവും തിരിച്ചറിവുമുള്ള ഏവരും ശ്രേഷ്ഠന്മാരായ തങ്ങളുടെ സഹോദരന്മാരോട് ചേർന്ന് ദൈവത്തിൻ്റെ ദാസനായ മോശ മുഖാന്തരം നൽകപ്പെട്ട ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിച്ച് നടക്കുമെന്ന് തീരുമാനിച്ചു. ഒന്നോടെ ഞാൻ ആദ്യത്തെ വാക്കുകൾ പറയാം. പരിജ്ഞാനവും തിരിച്ചറിവുമുള്ള ഏവരും ശ്രേഷ്ഠന്മാരായ തങ്ങളുടെ സഹോദരന്മാരോട് ചേർന്ന്, ശ്രേഷ്ഠന്മാരായ തങ്ങളുടെ സഹോദരന്മാരോട് ചേർന്ന്. നെഹമ്യാവിൻ്റെ പുസ്തകം 10-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ വെല്ലുവിളികളെ തരണം ചെയ്ത് നെഹമ്യാവ് 52 ദിവസം കൊണ്ട് യെരുശലേമിൻ്റെ മതിൽ പണി പൂർത്തീകരിച്ചു. മതിലിൻ്റെ സമർപ്പണം അഥവാ പ്രതിഷ്ഠയുടെ സമയത്തേക്ക് എത്തിച്ചേരുകയാണ്. ആ മതിൽ സമർപ്പണത്തിനൊരുങ്ങുക. ഇത്ര വലിയ കാര്യം അസാധ്യമായിരുന്നത് പ്രത്യേകാൽ നെഹമ്യാവിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെട്ട് ദീർഘകാലം ഉപവസിച്ചും പ്രാർത്ഥിച്ചും കരഞ്ഞും ദുഃഖിച്ചും ഇരുന്ന വിഷയം അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന മഹാദൈവം, ശത്രുക്കളുടെ മുമ്പിൽ മേശ ഒരുക്കുന്നവൻ, വെല്ലുവിളികളെ തരണം ചെയ്ത് ഈ ഒരു കൊച്ചു മനുഷ്യനും അവൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യം കാണിച്ച ചിലരും അവരൊന്നിച്ച് ചേർന്ന് ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് നിന്നപ്പോൾ ചുരുങ്ങിയ ചില ദിവസം കൊണ്ട് ഇത്ര വലിയ മഹാനഗരത്തിൻ്റെ മതിൽ പണി തീർന്നു എന്നുള്ളത് ആശ്ചര്യകരമാണ്.
ദൈവത്തിൻ്റെ അസാധാരണമായിരിക്കുന്ന പ്രവൃത്തി സാധാരണക്കാരനായ മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന അനേക കാര്യങ്ങൾ വേദപുസ്തകത്തിനകത്ത് കണ്ടിട്ടുണ്ട്. ചെങ്കടൽ പിളർന്നത് ഒരു സാധാരണക്കാരനായ മനുഷ്യനെ കൊണ്ട് സർവശക്തനായ ദൈവം ചെയ്യിപ്പിച്ചതല്ല. യെരിഹോ മതിലുകൾ തട്ടിത്തകർത്തത്, ജാതികൾ തിങ്ങിപ്പാർത്ത് അവകാശം പറഞ്ഞ് കൊടികുത്തി വാണിരുന്ന കനാന്റെ ദേശം ഒരു ചെറിയ മനുഷ്യൻ ചെന്ന് അവരെ നീക്കിക്കളഞ്ഞ് ദൈവത്തിൻ്റെ ജനത്തിന് അവകാശമായി വിഭജിച്ചത്. എന്തിനേറെ പറയുന്നു, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദുഷ്ടാത്മശക്തികൾ ആവഹിച്ച് ജീവിതം നശിപ്പിച്ച് കളഞ്ഞ ദുരാത്മ കേന്ദ്രങ്ങളായിരുന്ന പല കുടുംബങ്ങളും പല പട്ടണങ്ങളും പല നഗരങ്ങളും പല വ്യക്തികളും ദൈവം കൊടുത്ത ശുശ്രൂഷ കൊണ്ട് അധികാരത്തോടെ തുടച്ചു നീക്കിയിട്ട് സമാധാനത്തോടെ ജീവിക്കാൻ മനുഷ്യനെ അനുവദിക്കത്തക്ക രീതിയിൽ ആധികാരിക ശുശ്രൂഷ കൈമാറിക്കൊണ്ട് നിറവേറ്റിയ അത്ഭുതതന്ത്രമായിരിക്കുന്ന വീരപ്രവർത്തികൾ. ഇതെല്ലാം ഓർക്കുമ്പോൾ ദൈവമാണ് ചെയ്യുന്നതെങ്കിലും സാധാരണക്കാരെ കൊണ്ട് അത്ഭുതം ചെയ്യിപ്പിക്കുന്നൊരു ദൈവവും അത് കുറിച്ചു വെച്ചിരിക്കുന്നൊരു പുസ്തകവുമാണ് നമ്മുടെ മുമ്പിൽ ആയിരിക്കുന്നത്. നെഹമ്യാവിനെ കൊണ്ട് അത് ചെയ്തു. മതിലിൻ്റെ പണിയുടെ പൂർത്തീകരണത്തിന് ശേഷം മതിൽ പ്രതിഷ്ഠയ്ക്ക് മുമ്പ് അവിടെ നടന്ന ഒരു വലിയ കാര്യമാണ് 10-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. 10-ാം അധ്യായത്തിൽ ഈ ജനമെല്ലാം, അഥവാ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടവരുമായ നെഹമ്യാവ് അടക്കമുള്ള നെഹമ്യാവിൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ ദൈവജനം, അവരൊരുമിച്ച് ദൈവസന്നിധിയിൽ ദൃഢമായ ചില തീരുമാനങ്ങളെടുക്കുകയാണ്. വളരെ ഉറച്ച ഉടമ്പടികൾ എഴുതി ഒപ്പുവെക്കുകയാണ്. ഇനി മുന്നോട്ട് പോകുമ്പോൾ പഴയതുപോലൊന്നും സംഭവിക്കാതിരിപ്പാൻ, വിശ്വസ്തരായിരിപ്പാൻ, ദൈവത്തോട് നന്ദിയും കൂറുമുള്ളവരായിരിപ്പാൻ ചില ഉറച്ച തീരുമാനങ്ങൾ. നിങ്ങൾ 10-ാം അധ്യായം വായിക്കണം കേട്ടോ. ഉറച്ച ചില തീരുമാനങ്ങൾ എടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. ഈ വായിച്ച ഭാഗത്ത് മാത്രം, അഥവാ 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ അതിപ്രധാനമായ 5 തീരുമാനങ്ങൾ എടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ അധ്യായത്തിൽ വേറെയും തീരുമാനങ്ങളുണ്ട്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട 5 തീരുമാനങ്ങൾ. ആ 5 തീരുമാനങ്ങളെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നവർ വേദപുസ്തകം നിവർത്തിയ ഭാഗം വായിക്കുകയും നോട്ട് കുറിക്കുകയും പറ്റുമെങ്കിൽ ഒരു നന്മ ദൈവത്തിൽ നിന്ന് കൈപ്പറ്റിയാൽ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള സകലമാന ജനങ്ങളെയും പറഞ്ഞു ബോധിപ്പിക്കുകയും ചെയ്യണം. കർത്താവ് എന്തെങ്കിലും ചെയ്താൽ നമുക്ക് ദൈവത്തോടൊരു പ്രതിബദ്ധത ഉണ്ടാകണം. അതിന് നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവസന്നിധിയിൽ ചില ദൃഢമായ തീരുമാനങ്ങളെടുക്കണം. ഞാൻ ആ പഴയ മനുഷ്യനായി തന്നെ ജീവിക്കുകയുള്ളൂ, ഇനി അടുത്ത പ്രാവശ്യം ബുദ്ധിമുട്ട് വരുമ്പോൾ കാണാം, ഇനി മതിലിടിയുമ്പോൾ വരാം എന്നും പറഞ്ഞ് പോകുകയല്ല വേണ്ടത്. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവം തമ്പുരാൻ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ, കർത്താവ് നമുക്ക് വേണ്ടി അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ദൈവം നമുക്ക് വേണ്ടി മറ്റുള്ളവരുടെ നടുവിൽ തലകുനിക്കാതെ നാം ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ദൈവം നിറവേറ്റിത്തരുമ്പോൾ നിശ്ചയമായും സഹോദരങ്ങളെ, ഈ വേദപുസ്തകത്തിൻ്റെ മാതൃക നാം ദൈവത്തിൻ്റെ മുമ്പിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കണം. ചില കാര്യങ്ങൾ നാം ദൃഢമായി നമ്മോട് പറയണം. ഇല്ല, ഞാൻ ഇനി അത് ചെയ്യില്ല, ഇന്നലകളിലെ തെറ്റുകൾ ആവർത്തിക്കില്ല, എൻ്റെ ദൈവത്തെ ഞാൻ ദുഃഖിപ്പിക്കില്ല, വചനം വിട്ടിടത്തോട്ടോ വലത്തോട്ടോ മാറില്ല, എൻ്റെ പാരമ്പര്യത്തെക്കാൾ എന്നെ സ്നേഹിച്ച ദൈവമാണ് എനിക്ക് വലിയത്. അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന് നിന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കും. അതിന് എൻ്റെ ജീവിതത്തിലെ ഇന്ന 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 കാര്യങ്ങൾ ഞാൻ മാറ്റിയിട്ട് ഞാൻ ഇതുപോലെ ജീവിക്കുമെന്ന് ദൈവസന്നിധിയിൽ തീരുമാനിക്കണം. അത് പരസ്യമായി പറയുകയും ചെയ്യാൻ മടിക്കരുത്. അതാണ് ദൈവത്തോട് നന്ദിയുള്ളവരുടെ മാതൃകയെന്ന് ഈ ഭാഗത്ത് മാത്രമല്ല, വേദപുസ്തകത്തിൻ്റെ അനേക ഭാഗത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. സക്കായി എന്താ ചെയ്തത് നിങ്ങൾക്കറിയാലോ. കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചവൻ്റെ വീട്ടിലേക്ക് കർത്താവ് വലത്തുകാല് വെച്ച് കയറി വന്നപ്പോൾ പെട്ടെന്ന് ആ മനുഷ്യൻ തീരുമാനിക്കുക, ഇല്ല കർത്താവേ, ഞാനിനി അതിക്രൂരമായിട്ടൊന്നും ചെയ്യില്ല, അധികപ്പറ്റായി വാങ്ങിച്ചതൊക്കെ തിരിച്ചു കൊടുക്കാം. ആര് പറഞ്ഞിട്ടാ? ആരും പറയണ്ട. ദൈവം നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ പോലും നിറവേറ്റി തരുമ്പോൾ ഒരു തീരുമാനമെടുക്കണം. ഞാൻ ചോദിക്കുന്നു എന്നെ കേൾക്കുന്നവരോട്, നിങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാനില്ലേ? ഏതെങ്കിലും കാര്യങ്ങൾ ദൈവം തമ്പുരാൻ ചെയ്തപ്പോൾ ഈ 2025 കയറിയതിന് ശേഷം ഏതെങ്കിലും ഒരു തീരുമാനം ദൈവസന്നിധിയിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ? അതെയോ നിങ്ങളുടെ ആയുസ്സിൽ ഇതുവരെ ദൈവമൊന്നും ചെയ്തിട്ടില്ലേ? മനസാക്ഷിയുടെ കോടതിയിൽ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു മറുപടി പറഞ്ഞിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ കേട്ടോ. എന്നും കേൾക്കുന്ന കാര്യങ്ങൾ നല്ലതെന്ന് മാത്രം പറഞ്ഞ് കൈയടിച്ച് ദൈവസന്നിധിയിൽ പോകാതെ തീരുമാനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് ഏറ്റവും ഭൂഷണമാണ്. ഓർത്തു നോക്കൂ, ഞാൻ എന്തെങ്കിലും ദൈവസന്നിധിയിൽ തീരുമാനിക്കാനുണ്ടോ? അത്രയ്ക്ക് ഉപകാരങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ മുമ്പിലിരുന്നല്ലേ അത് കേൾക്കുന്നത്. നിങ്ങൾക്ക് വിടുന്നു തീരുമാനങ്ങളും കാര്യങ്ങളുമെല്ലാം. ഈ വാക്യത്തിലെ കാര്യം മാത്രം പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ ഇതാ വലിയ കാര്യങ്ങൾ ദൈവമായ കർത്താവ് ചെയ്തു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി, സാധാരണക്കാരായിരിക്കുന്ന ആളുകളടക്കമുള്ള ആളുകൾ, അവർ ചെയ്തൊരു കാര്യം കണ്ടോ? പരിജ്ഞാനവും തിരിച്ചറിവുമുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ചില ആളുകളെ ആ വാക്ക് വെച്ച് ഞാൻ വിമർശിക്കുകയല്ല, ഒരു സത്യം പറയുക. ചില ആളുകൾ എത്ര ദൈവം ചെയ്താലും എത്ര അത്ഭുതം നടന്നാലും അവർ നിൽക്കുന്ന സ്റ്റാൻഡിൽ നിന്ന് കാലിടത്തോട്ടോ വലത്തോട്ടോ മാറ്റി വയ്ക്കുകയല്ല. അവരൊരിക്കലും അവരുടെ ഹൃദയനിർണയങ്ങൾക്ക് മാറ്റം വരികയല്ല. എന്നാൽ പരിജ്ഞാനവും തിരിച്ചറിവുമുള്ളവർ, അങ്ങനെ ഒരു കൂട്ടരുണ്ട്. അത് വേണമെങ്കിൽ ദൈവസന്നിധിയിൽ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. കർത്താവേ, എനിക്ക് പരിജ്ഞാനം തരണേ, എനിക്ക് തിരിച്ചറിവ് തരണേ, ഈ കാര്യങ്ങളൊക്കെ വിവേചിപ്പാനുള്ള കഴിവ് തരണമേ എന്ന് പ്രാർത്ഥിച്ചേക്കണം. ഈ അറിവില്ലാതെ പോയാൽ ഈ ജന്മം പാഴാകും. നമുക്കൊക്കെ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം ദൈവത്തെ തിരിച്ചറിയാൻ, ദൈവത്തിൻ്റെ പക്ഷം ചേരാനുള്ള പരിജ്ഞാനം ദൈവം തന്നു. ദൈവത്തെ തിരിച്ചറിയാനുള്ള വിവേകം ദൈവം തന്നു. അതിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യണം. പരിജ്ഞാനവും വിവേകവുമുള്ള തിരിച്ചറിവുമുള്ള എല്ലാവരും ശ്രേഷ്ഠന്മാരായ തങ്ങളുടെ സഹോദരന്മാരോട് ചേർന്നെന്ന്.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, 2 മിനിറ്റ് കൊണ്ടൊരു കാര്യം കൂടി പറഞ്ഞാൽ നിർത്താം. ഈ ലോകത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, ചിലപ്പോൾ മനഃപൂർവമായോ അല്ലാതെയോ, നാം എന്തിനോടെങ്കിലും ആരോടെങ്കിലും ചേരുന്നുണ്ട് എന്ന വസ്തുത സ്പഷ്ടമാണ്. ഈ ബൈബിളിനകത്തും അത് തന്നെ പറഞ്ഞിട്ടുണ്ട് എത്രയോ വാക്യങ്ങൾ. ദൈവത്തോട് ചേരുക, ക്രിസ്തുവിനോട് ചേരുക, ഇങ്ങനെയുള്ള വാക്കുകൾ. അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നവരോട് ചേർന്ന് നിന്നു. സുന്ദരമെന്ന ദേവാലയ ഗോപുരവാതിക്കൽ ഭിക്ഷ യാചിച്ചിരുന്ന മനുഷ്യനെ പത്രോസും യോഹന്നാനും കൂടി വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് കൈപിടിച്ച് എഴുന്നേപ്പിച്ച് തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിച്ചനന്തരം തുള്ളിത്തുള്ളി ആ വഴിക്ക് പോയിന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. പിന്നെയോ അവർ അവരോട് ചേർന്ന് നിൽക്കുന്നത് യഹൂദന്മാർ കണ്ടു. അപ്പോൾ ചേർന്ന് നിൽക്കൽ എന്നൊരു പരിപാടിയുണ്ട്. ഇന്ന് ഇത് കേൾക്കുമ്പോൾ ഒരിക്കൽ കൂടി നമ്മെ തന്നെ ഒന്ന് വിലയിരുത്താൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ബുദ്ധിമുട്ടാകില്ലെന്ന് വിചാരിക്കുന്നു. നാം ആരോടാണ് ചേർന്ന് നിൽക്കുന്നത്? ആവശ്യം വരുമ്പോൾ പ്രാർത്ഥിക്കാൻ, ചോദിക്കാൻ, ആലോചന ചോദിക്കാൻ, ഒരു വിടുതലിനൊക്കെ വേണ്ടി വരുമ്പോൾ ദൈവത്തെ അറിയുന്നവരെയും കൃപാവരമുള്ളവരെയും പ്രാർത്ഥിക്കുന്നവരെയൊക്കെ ആവശ്യപ്പെടുകയും അത് കഴിയുമ്പോൾ ആ പഴയ ആ കാട്ടുമരത്തോട് ചേർന്ന് നിൽക്കുകയും ആവശ്യം വരുമ്പോൾ മാത്രം ഇങ്ങോട്ട് ചായുകയും ചെയ്യുന്ന ഒരരട്ടത്താപ്പ് നയം നമുക്കുണ്ടോ? അതെയോ കർത്താവ് ചെയ്ത നന്മകൾക്ക് തക്കവണ്ണം നാം ആരോട് ചേർന്ന് നിൽക്കുന്നു? ദൈവത്തോടോ, ദൈവസഭയോടോ, ദൈവത്തിൻ്റെ പ്രമാണങ്ങളോടോ, വിശുദ്ധന്മാരോടോ, പ്രാർത്ഥിക്കുന്നവരോടോ? അതെയോ ഈ ലോകത്തിൻ്റെ വെറിക്കൂത്തും ഈ ലോകത്തിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നവരും ദൈവത്തെ തള്ളിപ്പറയുന്നവരും കാടടച്ച് വെടിവെക്കുന്നത് പോലെ കണ്ണടച്ച് വിമർശിക്കുന്നവരും ആത്മീയതയെ പരിഹസിക്കുന്നവരും ദൈവത്തിന് വിരോധമായി ചിന്തിക്കുന്നവരും ദൈവസഭയെ മുടിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്നവരും കർത്താവിൻ്റെ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്നവരും അങ്ങനെയുള്ളവരോടാണോ ചേർന്ന് നിൽക്കുന്നത്? അവർക്കാണോ നമ്മുടെ ലൈക്ക് മുഴുവൻ അടിക്കുന്നത്? ദൈവസന്നിധിയിൽ ആഴമായി ചിന്തിക്കൂ. ദൈവത്തോടും ദൈവീകതയോടും ആത്മീകതയോടും ദൈവത്തിൻ്റെ ശ്രേഷ്ഠതയോടും പരിശുദ്ധാത്മ നിറവുള്ളവരോടും പ്രാർത്ഥിക്കുന്നവരോടും ദൈവകൃപയിൽ നിറഞ്ഞു നിൽക്കുന്നവരോടും കർത്താവിൻ്റെ കയ്യിൽ ഉപയോഗിക്കപ്പെടുന്നവരോടും നിത്യതയെ ലക്ഷ്യമാക്കുന്നവരോടും ചേർന്ന് നിൽക്കുന്നതാണ് നമുക്കും നമ്മുടെ പിള്ളേർക്കും ഭൂഷണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആഴമായൊരു തീരുമാനം ആവശ്യമാണോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്ത്. നിങ്ങളെ തന്നെ നിങ്ങൾ പരിശോധിക്കുക. ഞാൻ ആരോടാണ് ചേർന്ന് നിൽക്കുന്നത്? സത്യത്തിന് വിരോധമായി, ദൈവകൃപയ്ക്ക് വിരുദ്ധമായി, കർത്താവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആശയങ്ങളുമായി അതിനുവേണ്ടി നിലനിൽക്കുന്നവരോടാണോ? അതെയോ ഇന്ന് കാഹളം ധ്വനിച്ചാൽ എടുത്തുകൊള്ളപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന ദൈവത്തിൻ്റെ ജനത്തോടോ? ആരോട് ചേർന്ന് നിൽക്കണം?
ദൈവത്തോട് പറ്റി നിൽക്കാൻ എനിക്കും കൃപ തരണമേ എന്ന് ചിന്തിക്കുകയും തീരുമാനിക്കുകയും അത് നടപടിയിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ ഉത്സാഹിക്കുകയും ചെയ്യട്ടെ. അതിന് ഈ വാക്കുകൾ ഉതകട്ടെ. ഇന്ന് തന്നെ നാം ആരോട് ചേർന്ന് നിൽക്കുന്നു എന്നത് തിരിച്ചറിയട്ടെ. വിവേകഹീനമായി പ്രവർത്തിക്കാതെ ബോധമുള്ള മനസ്സോടെ ഇതിന് ദൈവം അവസരം തരട്ടെ എന്ന് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളും ഞങ്ങളുടെ പിള്ളേരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഈ ലോകത്തോടോ നശിച്ചു പോകുന്ന ഈ ലോകത്തിൻ്റെ പ്രഭുക്കന്മാരോടോ താൽക്കാലികവും വെള്ളത്തിൻ്റെ കുമിള പോലെ കാണുന്ന ഇവിടുത്തെ രസങ്ങളോടോ എന്തിനോടാണ് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നത്? അതെയോ നിത്യതയ്ക്ക് അവകാശികളായി കർത്താവിനെ നോക്കി പാർക്കുന്നവരോടോ ദൈവത്തിൻ്റെ സത്യപ്രമാണങ്ങളോടോ? ഇത് തിരിച്ചറിയാൻ ഒരാഹ്വാനം ഞങ്ങൾക്ക് തന്നതിന് നന്ദി. ഇത് കേൾക്കുന്ന എല്ലാവരും ഒന്ന് വിവേചിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ ഗ്രഹിക്കട്ടെ. കർത്താവ് ഇത് ചെയ്യണം. അങ്ങയോട് പറ്റി നിൽക്കുന്നവർക്ക് ഒരു സുദിനമുണ്ടെന്നുള്ള ബോധത്തോടെ ഞങ്ങൾ ജീവിപ്പാൻ ഇടയാക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.